കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പലരും വാട്സപ്പിലൂടെ ചോദിച്ചൊരു കാര്യമാണ്, Instagram അക്കൗണ്ട് ഉള്ളവരുടെ അവരുടെ ആക്ടിവിറ്റി സ്റ്റാറ്റസ്, അതായത് അവർ ഓൺലൈൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ ഹൈഡ് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. ഇപ്പോൾ മറ്റുള്ളവർ Instagram ഇൽ നോക്കുന്ന സമയത്ത് നമ്മൾ ആക്റ്റീവ് ആണെങ്കിൽ ഇതുപോലെ ഒരു ഗ്രീൻ കളർ കാണിക്കുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടി എങ്ങനെയെന്നാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്തരം അറിവുകൾ ലഭിക്കാൻ വേണ്ടി എന്നെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട, ഫേസ്ബുക്ക്, Instagram, YouTube. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ Instagram അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു പ്രൊഫൈൽ പിക്ക് കാണാൻ സാധിക്കും. ദാ അതിലും ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ട് ലൈൻ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക ടോപ്പിൽ. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നിങ്ങൾ താഴ്ഭാഗത്തേക്ക് പോന്നു കഴിഞ്ഞാൽ മെസ്സേജസ് ആൻഡ് സ്റ്റോറി റിപ്ലൈസ് കാണാൻ സാധിക്കും. ദാ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ who can see your online എന്ന് കാണാൻ സാധിക്കും. ഇതിൻ്റെ താഴെ ഷോ ആക്ടിവിറ്റി സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ആക്ടിവിറ്റി സ്റ്റാറ്റസ് എനേബിൾ ആയതിൻ്റെ പേരിൽ ഇവിടെ ഒരു ഗ്രീൻ കളർ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഓൺലൈൻ ഇങ്ങനെ കാണിക്കുന്നത് നമുക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഷോ your activity status എന്നുള്ളത് ഈ ഓപ്ഷൻ നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ Instagram അക്കൗണ്ടിൽ ഓൺലൈൻ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഹൈഡായി പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ അറിവില്ലാത്ത എല്ലാ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും കണ്ടുമുട്ടാം.